അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കിയ വറ്റ മീനാണ് കേട്ടോ. വറ്റ കൊണ്ടുള്ളൊരു കറി ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കിയ മീനുണ്ട്. പിന്നെ നമ്മളതിലേക്ക് നമ്മുടെ കുടംപുളി ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുകയാണ് കേട്ടോ. നമ്മൾ 2 സ്പൂണാണ് ഉപ്പിട്ടേക്കണത്. പിന്നെ നമ്മൾ 1 സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി നമ്മളതിലേക്ക് വെള്ളം ഒഴിക്കുക കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കില്ല, ആവശ്യത്തിന് മാത്രം. അപ്പോൾ നമ്മൾ കുടംപുളി ഇട്ടിട്ടുണ്ട്, പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് മീനുണ്ട്. അപ്പോൾ നമ്മൾ പച്ചമുളക് അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മളതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ടു. പിന്നെ നമ്മൾ അരപ്പ് തേങ്ങ, മല്ലി, അതുപോലെ തന്നെ മുളക് പൊടി. പച്ച തേങ്ങയാണ് കേട്ടോ അരച്ചിരിക്കുന്നത്, വറുത്തതല്ല. 2 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് അരച്ചിട്ടുണ്ടായിരുന്നു. ആ അരപ്പ് കൂടി നമ്മൾ മീനിലേക്ക് ഇട്ടു കേട്ടോ. ഇനി നമ്മൾ മിക്സിയിൽ ജാറിൽ കുറച്ച് അടിയിൽ എന്തായാലും ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൽ നുള്ളു വെള്ളം ഒഴിച്ചിട്ട് അത് കഴുകിയിട്ടും കൂടി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. മീൻ പൊട്ടാതെ നന്നായിട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യാതെ. എന്നിട്ട് ഉപ്പൊക്കെ ഇല്ലേ നോക്കുക, ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർക്കുക. ഇപ്പോൾ കുറച്ചും കൂടി വെള്ളം ചേർക്കുക. അപ്പോൾ നമ്മൾ എന്നിട്ട് ചട്ടി അടുപ്പത്ത് വെക്കുകയാണ്, ഓൺ ചെയ്തു കേട്ടോ. നമ്മളൊരു നുള്ള് ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് കുറച്ച് കുറവാണ്. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മുളക് പൊടിയൊക്കെ ചേർത്താം. നമുക്ക് എരിവ് കുറച്ച് പുറകോട്ടായതുകൊണ്ട് നമ്മൾ കുറച്ച് മുളക് പൊടി യൂസ് ചെയ്യുന്നുള്ളൂ. പിന്നെ എന്തായാലും 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എരിവ് മുന്നിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി അധികം മുളക് പൊടിയോ അല്ലെങ്കിൽ മുളകോ യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് മീനും അതുപോലെ ഈ മസാലയൊക്കെ ഒന്ന് വേവട്ടെ. നമുക്കിത് അടച്ചു വെക്കാം കേട്ടോ. മീൻ കറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കണേ, പതുക്കെ മീൻ ഇതാവാതെ നോക്കണം. അപ്പോൾ നമ്മുടെ മീൻ കറി, വറ്റ മീൻ കറി ഇതേ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തു. അതായത് മീൻ പൊട്ടാതെ ഇളക്കണം, പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ തിളച്ച് വരുന്നുണ്ട്. മീൻ കറി നല്ല തിക്ക് ഗ്രേവി വേണമെന്ന് വെച്ചിട്ടാട്ടോ നമ്മൾ കൂടുതൽ തിളപ്പിക്കുന്നത്. നമുക്ക് ഇപ്പോൾ ചില ആളുകൾക്ക് മീൻ കറി കുറച്ച് ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവർക്ക് ഇപ്പോൾ തന്നെ ഓഫ് ചെയ്യാം. മീൻസ് മീനൊക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്, ഒരുപാട് വെന്തിട്ടില്ല എന്ന് ഓക്കെയാണ്. അപ്പോൾ ഇപ്പോൾ എടുക്കാം. പക്ഷെ നമുക്ക് കുറച്ച് തിക്കായിട്ട് തിക്ക് ഗ്രേവി വേണം. അതുകൊണ്ട് ഒന്നുകൂടി നമ്മൾ വറ്റിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓഫ് ചെയ്ത് വാങ്ങി വയ്ക്കാം. നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. ദേ മീനൊക്കെ നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിവിടെ വേദുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ദേ ഒരു ബൗളിലേക്ക് മാറ്റി വയ്ക്കുകയാണേ, ചൂടാറാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി നമുക്കിതിലേക്ക് ഉള്ളി മൂപ്പിച്ചും കൂടി ഇട്ട് കഴിഞ്ഞാൽ വറ്റ മീൻ കറി റെഡി. ഇനി നമ്മൾ മീൻ കറിയിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉള്ളി മൂപ്പിക്കാൻ പോവാണ് കേട്ടോ. എണ്ണ ഒഴിച്ചു, ഉള്ളിലേക്ക് എണ്ണ ഒഴിച്ചു.
ഉള്ളിയിലേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ മസാലയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, മീൻ വേവിക്കാൻ സമയത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ വറക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയും കരിവേപ്പിലയും ചേർത്തിട്ടാണ് മൂപ്പിച്ചിട്ടാണ് നമ്മൾ മീൻ കൂട്ടാനിലിടാൻ പോണത്. നമ്മുടെ മീൻ കറിയിൽ കുറച്ച് എരിവ് കുറവുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു നുള്ള് മുളക് നമ്മൾ ഉള്ളി മൂപ്പിക്കണയിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് മുളക് പൊടി ചൂടാക്കിയെടുക്കണം. നമ്മൾ ഉള്ളി മൂപ്പിച്ചതായിരിക്കും ഇട്ടു കേട്ടോ, മീൻ കറിയിലേക്ക് ചേർത്തു. സോ ഫൈനലി നമ്മുടെ വറ്റ മീൻകറി റെഡി ആയി കേട്ടോ. അപ്പോൾ ദേ മീനൊക്കെ നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വറ്റ മീൻകറി റെഡി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. Thank you.